മലയാളിക്കെന്താടാ കേട്ടോ, മലയാളി പുലിയാടാ. ചുമ്മാ സട്ടക്കൂട്ടം തുണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയും പോടാ. മലയാളിക്കെന്താടാ.
ഹായ് ഫ്രണ്ട്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ട്രാവലിംഗ് വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റെങ്ങുമല്ല, നമ്മളിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത് ഒതളങ്ങ തുരുത്ത് എന്ന ഷോർട്ട് ഫിലിം, അതിലെ സിങ്കപ്പെണ്ണെന്ന എപ്പിസോഡ് നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇത് കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട്. ഇവിടെ എല്ലാവർക്കും സ്വാഗതം.
തെയ്യന്താരോ തെയ്യന്താരോ തക തെയ്തോ തെയ്യന്താരോ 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 തക തെയ്തോ.
തിരുവനന്തപുരം പത്മനാഭം വാഴും ഇടമിത് കളമിത് കളം വേറെ. ചൊറി കട്ടിയാൽ ഇടിവരും വഴി വേറെ. നിന്നെ ചെളയടിച്ച് പൊട്ടിക്കും വടക്കം പോലെ കളി വേറെ. ഡാൻസ് ഒന്ന് പെട്ടക്കുന്ന മീൻ പോലെ വൈക്കേർ. കൂടെയുള്ളത് നിന്റെ ബ്രോസ് അല്ലേ. കോട്ടയം, കൊച്ചി, പാലക്കാട്, ഇടുക്കി, വയനാട് ചുരം ചുറ്റി വന്നെത്തി ഞാൻ ഇരട്ടി. ഇത് കണ്ണൂർ, മലപ്പുറം എന്റെ ബന്ധു. കണ്ട തെയ്യം, now you know where to come to. ഞാൻ പച്ച മലയാളി, എന്റെ നാട്ടിൽ തന്നെ കവി മുസൽമാൻ ക്രിസ്ത്യാനി, ദൈവത്തിന്റെ സ്വന്തം നാടായി കേരളം. ഹരിതരമണീയം, വയലാറിന്റെ സ്ഥലം, ഭരതമാഷിന്റെ പടം. ഇത് കേരളം, മലയാളിയുടെ ഇടം, മുല്ലപ്പൂവിന്റെ മണം, എല്ലാവർക്കും സ്വാഗതം.
Take a minute, picture that I wasn't born in Kerala. Thiruvananthapuram wasn't my nadu. Picture that my lyrics would never make all the rappers. Praying Marthoma, please save us from the art. Harder was every single minute that I spent with my mom and my dad. It was getting ഒരുപാട് difficult being with people who deal with hating on each other. I turned to the rap god. Picture that I never had a friend who listened to me rap every other day on the bus to Kakkanad. Picture that I never grew up in a land that learned to respect every community and love one another. I would then never be the person I'm on this day. Mistake it would be if you come and display a twisted politics.
Thiruvananthapuram Padmanabham വാഴും ഇടമിത് കളമിത് കളം വേറെ. ചൊറി കട്ടിയാൽ ഇടിവരും വഴി വേറെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഒതളങ്ങ തുരുത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ.
പപ്പൻ്റെ വീട്, അതിനകത്ത് നമ്മൾ പപ്പനെന്ന് ഒരുപാട് നമുക്കറിയാവുന്ന പപ്പൻ്റെ വീട്, ആ വീടാണിത്. പിന്നീട് നമ്മൾ കാണുന്നത് പപ്പൻ ഇവിടെ നിന്ന് ചൂണ്ടയിടുന്ന കണ്ടിട്ടുണ്ടല്ലോ നമ്മൾ, അതാണ് ഈ സ്ഥലമാണ്. അവിടെ അവർ ബുള്ളറ്റുമായിട്ട് വീഴുന്നതും ഇവിടെ വെച്ചാണ്. അപ്പോൾ ഇതുവഴിയാണ് നത്ത് ബുള്ളറ്റുമായിട്ട് വരുന്നതും അതുപോലെ തന്നെ ബുള്ളറ്റ് ഇവിടെ വെക്കുന്നതും അവരുടെ ചില മെയിൻ ലൊക്കേഷനും അതിൻ്റെ കുറേ കാര്യങ്ങൾ നടക്കുന്നത് ഈ വീട്ടിൽ വെച്ചാണ്. അവരുടെ കുറേ ഷൂട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഈ വീട്ടിൽ വെച്ചാണ് നടക്കുന്നത്. നിങ്ങൾ നോക്കി നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ ഇത്. ഇതിനകത്ത് നല്ല രീതിയിലാണ് അവർ ചിത്രീകരിക്കുന്നിരിക്കുന്നതും. അവരുടെ എപ്പിസോഡ് നമ്മൾ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ കഴിയുന്നത്. നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനും മറ്റു കാര്യങ്ങളും നമുക്കൊരു ഷോർട്ട് ഫിലിം എടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൂടെ എനേബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോ വരെ വരുന്ന ഗുഡ് ബൈ.